ആരാ കുട്ടി?
ഓക്കെ, സൈറ്റിലാണ്. ഞാൻ രാജേഷാണ്.
എവിടുന്നാ?
ഞാനിവിടെ പോളിഷ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇവിടെ ചെയ്യാൻ വേണ്ടി പറഞ്ഞിരുന്നു.
പോലീസോ?
മരത്തുമ്മ ചെയ്യണതേ, മരത്തുമ്മ അടിക്കുന്നതേ.
എന്താ തൊട്ടുകളെ പറയണു?
മാതാ വാതിലിനും ജനലിനൊക്കെ അടിച്ചിരുന്നില്ല അങ്ങനത്തതേ.
എങ്ങനെ എന്ത് ചോർക്കൂട്ടണതോ?
അതേ ഉമ്മ, അത് അതന്നെ പറഞ്ഞതേ.
ഈ പടിയും പിന്നെ ഇതൊക്കെ ഈ കൊടുന്നിക്കണത്.
അതേ ഉമ്മ, അതെ അതെ.
എന്നിട്ട് ആരേ പറഞ്ഞു?
ഞങ്ങൾ ഇവിടെ വീട്ടിൽ നിന്ന് അലിക്ക വിളിച്ചു പറഞ്ഞായിരുന്നു. അപ്പൊ ഇങ്ങേർക്ക് ലീവ് കുറവാണ്, പെട്ടെന്ന് ഇപ്പൊ ചെയ്തു തരണമെന്ന് പറഞ്ഞ് വിളിച്ചായിരുന്നേ.
ആ, അതൊന്നും ഇവിടെ വേണ്ട.
അല്ല ഉമ്മേ, നിങ്ങളിപ്പം വിളിച്ചത് ഇങ്ങനെ പറഞ്ഞു.
ചൊറുക്കൂട്ടാനൊന്നും പിന്നെ ആ പിന്നെ ആ വക ഇതൊന്നും ഇവിടെ നടക്കൂല. ഞാൻ നല്ലോണം പറവത്തിന്റെ ഒട്ടങ്ങാട് നല്ലോണം എടുത്തേക്കാണ്.
അല്ല ഉമ്മേ, നിങ്ങളിപ്പം വിളിച്ചത് ഇങ്ങനെ പറഞ്ഞ് ഞങ്ങളിപ്പം ഇനി എന്നെ ചെയ്യും?
ആര് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇങ്ങോട്ട് ആ സാധനം കൊണ്ടുവരും വേണ്ട, ഇതുമൊന്നും തേക്കും വേണ്ട.
ഞങ്ങൾ വന്നു കഴിഞ്ഞല്ലേ?
ഇങ്ങനെ കുത്തിരിക്കാൻ നല്ല മട്ടാണ് പിന്നെ.
എന്നാ പിന്നെ അകത്തുള്ളതൊന്ന് ചെയ്ത് ചെയ്തേച്ച് പോവാം.
പടിമീൻ വേണ്ട, ഇനിയും വേണ്ട, ഒന്നുമീ വേണ്ട.
അല്ല ഉമ്മേ, അങ്ങനെ പറഞ്ഞ് നമ്മൾ എന്നാ ചെയ്യും?
ആ സാധനം കൊണ്ട് ഈ വളപ്പിലേക്കുള്ള കടക്കണ്ട.
ഇവിടെ നിന്ന് അലിക്ക പറഞ്ഞിട്ടല്ലേ?
ആരേ പറഞ്ഞു? ആര് പറഞ്ഞിട്ടും കാര്യമില്ല.
അയ്യോ എൻ്റെ ദൈവം, ഞാനിപ്പോ എന്നാ ചെയ്യണം?
പാട പിന്നെ തേച്ചത് കൊണ്ട് തന്നെ കുടുങ്ങിക്കണം. അതിമ പാറൂത്തിന്റെ കൊണ്ട് വരുത്തിച്ച് അതിന് വേണ്ട പിന്നെ പുളിയും തുന്നിയും കൂടിയും കാണ്ടാ അപ്പൊ കുത്തിരിക്കണത്.
ഷെടാ, ഇനിയിപ്പം ഷോ.
അമ്മായി അടങ്ങുന്നതൊന്നും ഇങ്ങോട്ട് വേണ്ട. ഇവിടെ അത് ശരിയാവൂല. ഇവിടെ ഒന്നും അങ്ങനെ പണിഞ്ഞിട്ടുമില്ല.